Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടും നല്ല യങ് ഫീലിങ്ങും നല്ലൊരു ഫ്രഷ് ഫീലിങ്ങും എപ്പോഴും ഉണ്ടാവണമെന്നുള്ളത്. നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കാത്തവരാരുമില്ലല്ലേ? പ്രായമാകുമ്പോൾ നമ്മുടെ ഫേസിൽ ചുളിവുകൾ വരും, റിങ്കിൾസ് ഫോം ചെയ്യും, സ്കിൻ സാഗിയാവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല യങ് ആയിട്ടും എന്താ ഫ്രഷ് ആയിട്ടും ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എൻ്റെ സ്കിൻ എപ്പോഴും എനിക്ക് നല്ല ക്ലിയർ ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ അങ്ങനെ ഇരിക്കാറില്ല. കുറച്ച് ദിവസം ക്ലിയർ ആയിട്ടിരിക്കുമെങ്കിൽ അത് കഴിയുമ്പോൾ ബ്രേക്ക്ഔട്ട്സ് ഒക്കെ വന്ന് ഭയങ്കര ഡൾനെസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല ഫ്രഷ് ലുക്ക് കിട്ടാനും നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ലോങ് ടൈം യൂസ് നമ്മുടെ skin Korean clear glass skin കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടുമെന്ന് നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞു പോയാൽ അപ്പം അടിയിൽ നെഗറ്റീവ് കമന്റ്. അത് കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്ന് പറഞ്ഞാൽ അവർ ജനറ്റിക് ആണ്, അതുകൊണ്ട് അവരെപ്പോഴും വെളുത്തിട്ടാൽ. കൊറിയൻ സ്കിൻ ഉണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് വെളുത്തിരിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ അത് ആദ്യം മനസ്സിലാക്കണം. കൊറിയൻ സ്കിന്നുകാരുടെ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് അവിടെ സ്കിൻ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടും ആയിരിക്കും ഇരിക്കുന്നത്. വേറെ ഏത് ആൾക്കാരെക്കാളും നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല എപ്പോഴും നല്ലൊരു ഫ്രഷ് ലുക്കും നല്ലൊരു എന്താ പറയുക നല്ലൊരു ഗ്ലോയി ഫീലിംഗും ഉണ്ടാവും. അല്ലെങ്കിൽ നല്ല സ്കിൻ എപ്പോഴും നല്ല റെജുവിനായിട്ട് റെജുവിനേറ്റ് ആയിട്ടിരിക്കുന്ന സ്കിന്നാണ് കൊറിയൻ സ്കിൻ. അപ്പോൾ നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്ന അതാണ്, എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് നല്ല തിളക്കത്തോടു കൂടി ഇരിക്കുന്ന സ്കിന്നിനെയാണ് കൊറിയൻ സ്കിൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പലരും അതിനെ വേറെ മീനിങ്ങിൽ എടുക്കാറുണ്ടോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടും ഇരിക്കുന്നതെന്ന് വേണം നോക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റുകളാണ് ഞാൻ പറഞ്ഞത്. നല്ലപോലെ എന്താ ക്ലിയർ സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിത് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഓൾ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പിന്നെ ഓരോ സ്കിൻ ടൈപ്പുകാരും അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ വ്യത്യാസങ്ങൾ വരുത്തിയാൽ മതി. അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിൽ വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ട ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിഞ്ജീരകം ഉണ്ടല്ലോ, അത് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിന് പകരം നമുക്ക് എള്ളെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എള്ളാണ് എടുത്തേക്കുന്നത്. ഇത് രണ്ടും നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല ബെനിഫിറ്റ് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതെടുക്കാം ഒരു ടേബിൾ സ്പൂൺ, എള്ളാണെങ്കിൽ എള്ളെടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ റൈസാണ്, പച്ചരിയോ അല്ലെങ്കിൽ നമ്മൾ ബിരിയാണിയൊക്കെ വയ്ക്കാൻ യൂസ് ചെയ്യുന്ന റൈസോ എടുക്കാം, ബസ്മതി റൈസോ ഒക്കെ എടുക്കാം കേട്ടോ. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. ഒന്ന് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം നമ്മളത് ഓവർനൈറ്റ് റോസ് വാട്ടറോ നോർമൽ വാട്ടറോ ഒഴിച്ച് ഇത് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കുക. ഓവർനൈറ്റ് ഇത് സോക്ക് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിങ്ങനെ സോക്കായിട്ട് കിട്ടും, നല്ലപോലെ കുതിർന്നിട്ട് കിട്ടും. നേരം വെളുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക കളറൊക്കെ ചേഞ്ച് ആയിട്ടൊരു ബ്രൗൺ ഷെയ്ഡ് വെള്ളമൊക്കെ ആയി മാറും കേട്ടോ. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്യുമ്പോഴാണ് എപ്പോഴും നല്ലത്. അതല്ല റെഡിയായിട്ട് നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം, പക്ഷേ എങ്കിലും സോക്ക് ചെയ്യുമ്പോൾ കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തലേ ദിവസം ഇട്ടിട്ട് നമുക്ക് പോണതിൻ്റെ കുറച്ച് മുന്നേ അപ്ലൈ ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇതിന് ശേഷം നമുക്ക് അത് അത്ര വാട്ടർ തന്നെ ഉപയോഗിച്ച് അതിനെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഒരുപാട് വാട്ടർ ചേർക്കണ്ട, ആ ഒരു വെള്ളം തന്നെ നമുക്ക് മതിയാവും അരച്ചെടുക്കാനായിട്ട്. അപ്പം നല്ല മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കുക കേട്ടോ. നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അരി ഉള്ളത് കൊണ്ട് തന്നെ സോക്ക് ചെയ്ത് അരയ്ക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ക്രബിങ് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഒട്ടും മസാജ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റാക്കി ഇതിനെ അരച്ചെടുക്കണം. ഈ അരച്ച പേസ്റ്റിനെ നമുക്ക് ത്രീ ടു ഫൈവ് ഡേയ്സ് വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്തൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അന്നന്ന് ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ എടുത്തിട്ട് തയ്യാറാക്കി യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരുപാട് അരച്ചങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട, മാക്സിമം ഒരു ഫൈവ് ഡേയ്സൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം ഈ അരച്ച പേസ്റ്റ് എടുക്കുന്നുണ്ട്. അത് തയ്യാറാക്കാം. നമുക്കിപ്പോൾ ഭയങ്കര ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണല്ലോ ഓൾറെഡി ഈ ഒരു പാക്ക് പാക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ഒന്ന് കുറുക്കാക്കാം, അല്ലെങ്കിൽ കുറച്ചൊന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് കോഫി പൗഡറോ കടലമാവോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളോ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. കുറച്ച് ഓട്സിൻ്റെ പൗഡറോ ഒക്കെ വേണമെങ്കിലും ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഈ അരച്ച പേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാം. പിന്നെ എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ചേർത്താൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പോമഗ്രാനൈറ്റോ വൈറ്റ് സാൻഡൽവുഡോ റെഡ് സാൻഡൽവുഡോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് സ്യൂട്ടായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് അപ്ലൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ന എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നതിൻ്റെ തലേ ദിവസമോ അതല്ലാന്നുണ്ടെങ്കിൽ പോണേന് കുറച്ച് മുന്നേ വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. പക്ഷേ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു പാക്കൊക്കെ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യേണ്ട ടൈം ഒരു വൈകിട്ട് നാല് മണിക്ക് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നാളെയാണ് ഫംഗ്ഷനെങ്കിൽ ഇന്ന് രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് കുറേ കൂടെ നല്ലത്. രാവിലെ ആകുമ്പോൾ സ്കിൻ നല്ല റെജ്യുവിനേറ്റ് ആയിട്ട് നല്ല മോയ്സ്ചറൈസർ ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഏത് പാക്ക് ഇട്ട് വാഷ് ചെയ്യുന്ന സമയത്തും മസ്റ്റായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ടോണറൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. ടോണർ മസ്റ്റല്ല, പക്ഷേ മോയ്സ്ചറൈസർ എന്തായാലും മസ്റ്റാണ്. ഓൾറെഡി നമ്മൾ പാക്ക് ഇടുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ കുറച്ചൊന്ന് ഡ്രൈ ആവും. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു ഹൈഡ്രേഷനും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ അപ്പം തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത് മസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് പൗഡറാണോ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിൽ അത് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ റോസ് വാട്ടറിൽ തന്നെ സോക്ക് ചെയ്യണമെന്നില്ല, നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്യാം സോക്ക് ചെയ്യാം. പക്ഷേ നന്നായിട്ട് കഴുകിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ അരച്ച പേസ്റ്റിന് ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അന്നന്നുള്ള പാക്കായിട്ട് തയ്യാറാക്കുമ്പോൾ അന്നന്നെടുത്ത് അപ്ലൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം നമ്മൾ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കിട്ടണമെങ്കിൽ തിക്കാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ബേസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് തിക്കായിട്ടാണ് ക്ലിക്കിനെ കിട്ടണേന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഫേസിലും ബോഡിയിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമില്ല. പക്ഷേ സ്ക്രബിങ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതുപോലെ തന്നെ വാഷ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോയിങ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും സ്കിൻ നല്ല സ്മൂത്തും നല്ലപോലെ സോഫ്റ്റും ആവുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.